ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പറശ്ശിനിക്കടവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഏകദേശം ടെമ്പിളിന്റെ അടുത്ത് എത്താറായി. നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് പോവുകയാണ്. അവിടെ ഇവിടെയായിട്ട് ഈ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോകുമ്പോൾ ഇന്ന് ഉത്സവമാണെന്ന് കേട്ടിട്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തുമ്പോൾ ചെണ്ടൊക്കെ മുട്ടുന്നുണ്ടായി. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. ആ ചെണ്ടൊക്കെ മുട്ടുന്നുണ്ടായിരുന്നത് എന്തൊക്കെയോ പൂജാ കർമ്മങ്ങളായിരുന്നു. ഇന്ന് തെയ്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഊട്ടുപുരയിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഒന്നും കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ അവിടെ തൊഴുത് അമ്പലം പുറമേന്ന് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. നൈറ്റായപ്പോൾ അത്യാവശ്യം ആ ഒരു ടൈമായപ്പോൾ തിരക്കും കൂടി ഉണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന ടൈം അവിടെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നടന്ന് നടന്ന് പോകുന്നത് ഞങ്ങൾ വിചാരിച്ചു പ്രസാദം കൂടി വാങ്ങിച്ചിട്ട് തിരിച്ച് പോവാന്ന്. അവിടെ സാധാരണ പ്രസാദം കൊടുക്കുന്നത് അതെ ആ കാണുന്ന സ്ഥലത്താണ്. അവിടെ അകത്ത് കയറ്റുന്നുണ്ടായില്ല. അവിടെ ഒരു ചെറിയ ക്യൂ ഒക്കെ ആയിട്ട് എല്ലാവർക്കും അങ്ങനെയാണ് പ്രസാദം കൊടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ പറശ്ശിനിക്കടവ് കിട്ടുന്നത് വൻപയറിന്റെ പ്രസാദമാണല്ലോ. ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയത് ഇത് ഈ അവിലും ഈ തേങ്ങാക്കൊത്തൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ച്.
പറശ്ശിനിക്കടവ് വന്നാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. ഇപ്പൊ കടലൊക്കെ വാങ്ങിച്ചാൽ പറ്റിച്ചു. എന്റെ അമ്മ എന്താ തിന്നുന്നത്? എന്റെ അമ്മ തിന്നുന്നത് പ്രസാദം. പ്രാവശ്യം എടുത്ത പ്രസാദം അവില് തന്ന് പറ്റിച്ചു. ഗൈസ്, ഇവിടെ ശനിയാഴ്ച ഒരു ഉത്സവമുണ്ട്. പോകുന്നവരൊക്കെ പെട്ടെന്ന് പോയിക്കോളാം. വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട് ആൾക്കാരും കുറവാണ്.
ഡിസംബർ 2-ാം തീയതിയാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്തത്. ഇത് 6th വരെ ഉണ്ട്. ഈ ശനിയാഴ്ച തീരും. അപ്പോൾ പോകുന്നവരൊക്കെ പോവുക. അത് ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനൊരുങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ആനന്ദ് ഭവനിൽ കയറിയിട്ട് ലൈറ്റായിട്ട് ഡിന്നറും കൂടി കഴിച്ചിട്ടാണ് തിരിച്ചു പോയത്. നമ്മളെപ്പോഴൊക്കെ പുറത്ത് പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ തിരിച്ചു പോവുള്ളൂ. കാരണം വീട്ടിലെത്തി പിന്നെ പണിയെടുക്കാനൊന്നും ആർക്കും വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.